Travel recipe യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. ഇനി മാക്സിമം നമുക്ക് കുറച്ച് കുറച്ച് വീഡിയോ ഇട്ട് തുടങ്ങണമെന്നുണ്ട്. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ഫിഷിങ്ങിന് പോവുകയാണ്. പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ ഫിഷിങ്ങിന് പോകുന്ന സമയത്ത് നമുക്കിപ്പം കുറച്ച് നാളായിട്ട് പോയിട്ടൊന്നും കിട്ടുന്നില്ല. ഇന്നൊരു ചലഞ്ചായിട്ടാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. എൻ്റെ വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും കളിയാക്കി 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 നല്ല പണി കിട്ടിയേക്കുക. അപ്പോൾ എല്ലാത്തിനും ചലഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇന്ന് പോകും. അത്യാവശ്യം നമ്മൾ ഇന്ന് മീനെ പിടിക്കും. മറ്റേ വെട്ടിയാറുടെ സ്പൂഫ് അയച്ച് തന്നവർക്കും എല്ലാവർക്കും ഉള്ള റിപ്ലൈ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ പോക്ക്. നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് കരിയും പിന്നെ നമ്മുടെ ചെമ്പല്ലിയൊക്കെ ഇല്ലേ, അതിനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിട്ട് പിടിക്കുന്ന സെറ്റപ്പിലാണ്. ഇന്ന് എന്തായാലും പോയിട്ട് നമ്മൾ പിടിക്കും. ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാം. നമ്മളിപ്പോൾ സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിനി ബാക്കി പോൾ റോഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഈ രണ്ടെണ്ണം മതി. അപ്പം മീനെ കിട്ടുമില്ല എന്നൊന്ന് നോക്കാം. എന്തായാലും ഇട്ട് നോക്കാം. അത്യാവശ്യം മറിയുന്നുണ്ട്. ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് നിന്ന് നല്ല സെറ്റ് ഒരു കാരിനെ കിട്ടിയിട്ടുണ്ട്. കുറേ നേരമായിട്ട് ചെമ്പല്ലി മാത്രമേ അടിക്കുന്നുള്ളായിരുന്നു. ഇപ്പോൾ ഒരു കാരി കിട്ടി. നമ്മൾ ചാലഞ്ച് ചെയ്ത് നമ്മളെ സെറ്റ് ആക്കിയിട്ട് നമുക്ക് ഇന്ന് കിട്ടിയ മീനെ ഇത്ര.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അടിച്ചു കയറി വാടാ.
അമ്പാൻ തുറസി. Shall I?